Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ ഓൺ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റിവ്യൂവിൽ നമ്മൾ ആദ്യം തന്നെ പറയാൻ പോകുന്നത്, നമ്മൾ നേരത്തെ എപ്പിസോഡ്, അതായത് നെക്സ്റ്റ് വീക്ക് പ്രോമോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ വിക്രമിനെയും വേദയും വേർപിരിക്കാനായിട്ട് ഇപ്പോൾ കമലാമ്മയും അതോടൊപ്പം തന്നെ പത്മവും കൂടെ, അതായത് വേദയുടെ അമ്മയും കൂടെ ഒരു ഉടമ്പടിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അവർ രണ്ടാളും കൂടെയുള്ള ജീവിതം അവർക്ക് രണ്ടാൾക്കും ഗുണകരമല്ലാതെ ദോഷമാണെന്ന് രണ്ടാൾക്കും ബോധ്യപ്പെട്ടത് കൊണ്ടാണ് അവരിങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നത്. കമലാമ്മയ്ക്കാണെങ്കിൽ വേദയോടുള്ള അറ്റാച്ച്മെന്റും കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വേദ ഇനി അവിടുത്തെ മരുമകളായിട്ട് വേണ്ട എന്ന് കമലാമ്മയും ചിന്തിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് അവർ അമ്പലത്തിൽ നിന്ന് ശേഷം വീട്ടിലെത്തുന്നുണ്ട് കമലാമ്മ കേട്ടോ. കമലാമ്മ വീട്ടിലെത്തുന്ന ടൈമിൽ തന്നെ അവിടേക്ക് നമ്മുടെ വിക്രമും വേദയും വന്നു. അതായത് ഇത്ര ദിവസം കാണാത്തതിന് ശേഷം അവർ വീട്ടിലേക്ക് തിരിച്ചു വന്നു എന്നും വീട്ടിലെ അവസ്ഥകളെല്ലാം മനസ്സിലാക്കിയിട്ട് രാധ അതെല്ലാം അറിയാൻ വേണ്ടിയിട്ടും വീട്ടിലെത്തുന്നു കേട്ടോ. ഈ ഒരു ടൈമിൽ തന്നെയാണ് നമ്മുടെ വിക്രമും അതോടൊപ്പം തന്നെ കമലാമ്മയും എത്തുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ കമലാമ്മ വേദയോടായിട്ട് പറയുകയാണ്, വേദേ നീ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങി പോകണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ നമ്മുടെ വേദ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്താ അമ്മേ, എന്താ കാര്യം, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അല്ല, എനിക്ക് മതിയായി, ഇതൊന്നും കണ്ടു നിൽക്കാനുള്ള ത്രാണി എനിക്കില്ല. ആദ്യം നീ എന്നെയാണ് കൈവശമാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു പാവയെ പോലെ ഞാൻ നീ പറഞ്ഞത് മൊത്തം കേട്ടുകൊണ്ട് നടന്നു. ഇപ്പോൾ പക്ഷേ നീ കൈവശമാക്കിയിരിക്കുന്നത് അച്ഛനെയാണല്ലോ. അതുകൊണ്ടാണ് അച്ഛൻ നിന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് എൻ്റെ തീരുമാനങ്ങൾക്കൊന്നും ഇവിടെ യാതൊരുവിധ വിലയുമില്ല. ഞാൻ ആഗ്രഹിച്ച പോലെയല്ല ഇവിടെ കാര്യങ്ങളൊന്നും തന്നെ നടക്കുന്നത്. മാത്രമല്ല, എനിക്ക് നിന്നെ കാണുമ്പോൾ കാണുമ്പോൾ ദേഷ്യമാണ് വരുന്നത്. ഞാൻ നിൻ്റെ കൂടെ ഇവിടെ ഒരുമിച്ചിരിക്കുന്ന ഓരോ നിമിഷവും വളരെയധികം സങ്കടപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. കാരണം എൻ്റെ മോനെതിരെ പരാതി പറഞ്ഞ അല്ലെങ്കിൽ മോനെതിരെ സാക്ഷി പറഞ്ഞ നിന്നോട് എനിക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നീ എന്തായാലും ഇവിടെ ഇറങ്ങിപ്പോകണമെന്ന് പറയണം. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ രാധയ്ക്ക് വളരെയധികം ഹാപ്പി ആവണം കേട്ടോ. അവൾ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത് അമ്മ, അപ്പോൾ എന്തായാലും വേദ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവും, അങ്ങനെയാണെങ്കിൽ തനിക്ക് ആ വീട്ടിലെ വിക്രമിൻ്റെ ഭാര്യയായിട്ട് വരാനല്ലോ എന്നൊരു മോഹമാണ് കേട്ടോ നമ്മുടെ രാധയ്ക്കും. പക്ഷേ നമ്മുടെ വേദയ്ക്ക് വളരെയധികം സങ്കടമാവുന്നുണ്ട് അത് കേൾക്കുമ്പോൾ. എന്നിട്ട് വേദ വന്നിട്ട് പറയണം, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, അമ്മ തന്നെയല്ലേ എനിക്ക് ഈ ഒരു താലി വിക്രമിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി തന്നത്. മാത്രമല്ല ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിച്ചത് അമ്മ തന്നെയല്ലേ, പക്ഷെ ഇപ്പം എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് പറയണം. അതൊക്കെ അപ്പോൾ ഇപ്പോഴല്ലേ പക്ഷെ എനിക്ക് നിൻ്റെ സ്വഭാവം നന്നായി മനസ്സിലായത്. ഇനി ഇവിടുത്തെ മരുമകളായിട്ടും വിക്രമിൻ്റെ ഭാര്യയായിട്ടും നീ വേണ്ട എന്ന് പറയാണ് കേട്ടോ. ശേഷം വിക്രമിനോടായിട്ട് കമലാമ്മ പറയണം, ഡാ നിനക്ക് അമ്മയാണോ ഇഷ്ടം അവളെയാണോ ഇഷ്ടം, നിനക്കിപ്പം തീരുമാനിക്കാം. മാത്രമല്ല നീ പറയുന്ന തീരുമാനത്തിനനുസരിച്ചാണ് ഞാനിവിടെ നിൽക്കണോ വേണ്ടെന്ന് ചിന്തിക്കാൻ പോകുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ സുധാകരൻ മാഷ് നീ എന്ത് വിഡ്ഢിത്തരമാ പറയുന്നതൊക്കെ പറഞ്ഞിട്ട് കമലാമ്മയെ ചീത്ത പറയുന്നുണ്ട്. പക്ഷെ കമലാമ്മക്ക് ദേഷ്യമുണ്ട്. കമലാമ്മ പറയുന്ന സുധാകരൻ മാഷോട്, നിങ്ങളൊന്നും പറയണ്ട, നിങ്ങൾ പറയുന്നത് മാത്രം കേട്ടുകൊണ്ടിരിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. എനിക്കും എൻ്റേതായ തീരുമാനങ്ങളുണ്ട്. മാത്രമല്ല എനിക്ക് എവിടെയും പോകാനില്ല എന്നുകൊണ്ടല്ലേ നിങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എൻ്റെ തീരുമാനങ്ങൾക്കും വില വേണം. ഇവളിരിക്കുന്ന വീട്ടിൽ ഞാൻ ഉണ്ടാവില്ല. വിക്രം ഇപ്പം പറയണം, നിനക്ക് വേദയാണോ വേണ്ടത് ഞാനാണോ വേണ്ടതെന്ന്. മാത്രമല്ല നീ എനിക്കൊരു സത്യം ചെയ്തു തരണം, വേദം എൻ്റെ ജീവിതത്തിൽ നിൻ്റെ ഭാര്യയായിട്ട് ഒരിക്കലും നീ സ്വീകരിക്കില്ല എന്ന് സത്യം ചെയ്തു തരണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം ആകെ ഷോക്കായിട്ട് നിൽക്കണം അമ്മ ഇതൊക്കെ പറയുന്നത് കേട്ടിട്ട്. ഈ ഒരു ടൈമിൽ വേദ നമ്മുടെ കമലാമ്മയോട് പറയുന്നുണ്ട്, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് വീണ്ടും ചോദിക്കുന്നുണ്ട്. ശേഷം വിക്രമോടായിട്ട് നമ്മുടെ വേദ പറയണം, വിക്രം ഈ നിമിഷം പറയണം, എന്നെ ഈ ഒരു വട്ടം പോലും ഒരു മിനിറ്റ് പോലും നിങ്ങൾ സ്നേഹിച്ചിട്ടില്ല എന്നാണെങ്കിൽ ഞാൻ ഇവിടെ ഇപ്പോൾ ഇറങ്ങിപ്പോവാന്ന് പറയുന്നുണ്ട്. പക്ഷെ വിക്രമിന് അതിന് മറുപടി പറയാനൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അവനിക്ക് സങ്കടം, അതായത് അവളോട് സ്നേഹമുണ്ട്, പക്ഷെ അത് തുറന്നു പറയാൻ പറ്റിയ സാഹചര്യമല്ല ഇപ്പോൾ വിക്രമിന്. അതുകൊണ്ട് തന്നെ അവനൊന്നും മിണ്ടുന്നില്ല. ശേഷം അമ്മയോട് പോയിട്ട് അമ്മയ്ക്ക് സത്യം കൊടുക്കുകയാണ് കമലാമ്മയ്ക്ക്, ഞാൻ വേദയെ ഒരിക്കലും ഭാര്യയെ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ നന്ദിനി പറയാണ്, ഇപ്പം എല്ലാം തീരുമാനമായല്ലോ, നീ ഇപ്പോൾ എത്രയും പെട്ടെന്ന് ഇവിടെ ഇറങ്ങിപ്പോകണമെന്ന് പറയണം. ഈ ഒരു ടൈമിൽ നമ്മുടെ രാധ വളരെ ഹാപ്പി ആവുന്നുണ്ട്. പക്ഷേ വേദ പറയണം, ഞാനിതിന് ഇറങ്ങിപ്പോകണം, ഞാൻ ഒരിക്കലും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പോകുന്നില്ല. വിക്രമാണ് എന്നെ താലി കെട്ടിയത്, വിക്രം ഭാര്യ എന്ന നിലയ്ക്കാണ് ഞാൻ ഈ വീട്ടിൽ വന്ന് നിൽക്കുകയും ചെയ്യുന്നത് എന്ന് പറയാണ് കേട്ടോ. അപ്പം നന്ദിനി പറയുന്നുണ്ട്, എന്ത് കാര്യം, ഇപ്പോൾ കണ്ടില്ലേ വിക്രം തന്നെ പറഞ്ഞു നിൻ്റെ ഭാര്യയെ സ്വീകരിക്കില്ല എന്ന്. വിക്രമിൻ്റെ സ്വഭാവം നിനക്കറിയാലോ, അവനിക്ക് ഏറ്റവും ഇഷ്ടം അവൻ്റെ അമ്മയാണ്. അവൻ്റെ അമ്മ പറഞ്ഞ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് അവൻ ഒരിക്കലും തെറ്റിക്കാറില്ല. അപ്പം നീ ഇവിടെ നിന്നിട്ടും കാര്യമില്ല, നീ പോകുന്നത് നല്ലതെന്ന് പറയണം. അപ്പോൾ വേദ പറയണം, ഇല്ല അതൊക്കെ അമ്മ മാറ്റി പറയും. അതായത് വിക്രം എന്നെയായിരിക്കും എൻ്റെ ഭർത്താവ്, വിക്രം എൻ്റെ കൂടെ ജീവിക്കുകയും ചെയ്യും. അത് ഈ കമലാമ്മ തന്നെ മാറ്റി പറയുകയും ചെയ്യും. കമലാമ്മ വിക്രമിനോട് പറയും, വേദ തന്നെയാണ് നിൻ്റെ ഭാര്യ, വേദയോട് തന്നെ നീ ജീവിക്കണമെന്ന് പറയണം. അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല അത് കമല പറയും. ഇത് നടത്തി കാണിച്ചു തരാമെന്ന് വേദയും പറയും കേട്ടോ. അപ്പോൾ എന്താണ് നീ എനിക്കെതിരെ വെല്ലുവിളിക്കുകയാണോ എന്ന് ചോദിക്കും കേട്ടോ നമ്മുടെ കമലാമ്മ. അപ്പോൾ വേദ പറയും, ഇത് വെല്ലുവിളിയല്ല, ഇത് എൻ്റെ ശപഥമാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വേദ അവിടെ തന്നെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നൊന്നുമില്ല. വിക്രമിൻ്റെ മനസ്സിൽ, അതായത് കമലാമ്മയുടെ മനസ്സിൽ വീണ്ടും സ്നേഹം ഉണ്ടാക്കാനും വിക്രമും വേദയും തമ്മിൽ ഒരുമിച്ച് ജീവിക്കാനുള്ള വീണ്ടും അവളുടെ ഭാഗത്തുള്ള എഫേർട്ട് തുടർന്നു കൊണ്ട് തന്നെ ഇരിക്കാൻ പോവുകയാണ്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം കൂടുതൽ എപ്പിസോഡിനായിട്ട്. Thanks for watching.